നമ്മൾ എന്തൊക്കെ ആഹാരങ്ങളാണ് കഴിക്കേണ്ടത് ഏതൊക്കെ വസ്ത്രങ്ങളാണ് നമ്മൾ ധരിക്കേണ്ടത് എപ്പോഴാണ് നമ്മൾ വിവാഹം കഴിക്കേണ്ടത് ആരെയാണ് നാം വിവാഹം ചെയ്യേണ്ടത് എന്ന് തുടങ്ങി ഒരു മനുഷ്യന്റെ ജീവിത തുടക്കം മുതൽ മരണം വരെയുള്ള നിഖില മേഖലകളെയും പരാമർശിച്ച ഒരു മതമാണ് പരിശുദ്ധമായ ഇസ്ലാം പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇന്ന് രോഗികൾ കൂടുതൽ കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് രോഗികളെ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ചില കുത്തക കമ്പനികൾ അതിനുവേണ്ടി വേണ്ടി വളരെയേറെ തന്ത്രപരമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുന്നതിലൂടെ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ച് അവരുടെ കുംഭകോണം നടത്തുക എന്നതിലുപരി ആരോഗ്യത്തെ സംരക്ഷിക്കാൻ ഇവിടെ ഒരു ഹോസ്പിറ്റലും അതിന്റെ കൃത്യമായ ധർമ്മം നിർവഹിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാളിതുവരെയായി നമുക്ക് പരിചയമില്ലാത്ത പുതിയ പുതിയ രോഗങ്ങൾ ഇന്ന് ശാസ്ത്രലോകം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണിരിക്കുകയാണി എന്നാൽ അതിന് കൃത്യമായ മരുന്ന് നൽകപ്പെടുന്നുമില്ല ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇന്ന് ഏറെ ശുഖർ രോഗികളുണ്ട് ആ ഷുഗർ രോഗികളുടെ സമാധാനത്തിന് വേണ്ടി ചില മരുന്നുകൾ നിർദ്ദേശിക്കുന്നു പക്ഷേ അതുകൊണ്ട് എത്ര എത്രയാളുകളുടെ രോഗത്തിന് ശമനമുണ്ടാകുന്നുണ്ട് അല്ലെങ്കിൽ ആ മരുന്ന് കുടിച്ചിട്ട് ആ രോഗം നിന്നു ഇന്ന് എനിക്ക് രോഗമില്ല ഷുഗർ ഇല്ല എന്ന് പറയുന്ന എത്ര എത്രയാളുകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ് കേന്ദ്ര ഗവൺമെന്റ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ടായിരുന്നു ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആ പുസ്തകത്തിൽ പറയുന്നത് അമ്പതിലേറെ രോഗങ്ങൾക്കും മരുന്നില്ല എന്നാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതിൽ ഏറ്റവും ഡെയിഞ്ചറായി വലിയ വിഷയമായി ഒരു മനുഷ്യനെ വേട്ടയാടി അവന്റെ ശരീരങ്ങളെ ഓരോ ഭാഗങ്ങളും കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന രോഗമായി എണ്ണിയത് ക്യാൻസറാണ് അമ്പത് രോഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രോഗം മരുന്നില്ലാത്ത രോഗം ക്യാൻസറാണ് പോലും എന്നാൽ കേരളക്കരയിൽ നിന്ന് എത്ര ക്യാൻസർ സെന്ററുകൾ തുറന്നു പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ ആലോചിച്ചാൽ വേണ്ട തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എത്ര ക്യാൻസർ സെന്ററുകളാണ് ഹോസ്പിറ്റലിലാണ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് മനസ്സിലാകുന്ന യാഥാർത്ഥ്യം ഒരു ഹോസ്പിറ്റലിലും ക്യാൻസറിന് ട്രീറ്റ്മെന്റ് നടത്തിയിട്ട് ആ രോഗി സുഖപ്പെട്ട് ആരോഗ്യവാനായി ജീവിക്കുന്നു എന്ന് നമുക്ക് കാണാൻ അല്ലെങ്കിൽ ഒരു റിസൾട്ട് അറിയാൻ താൽപ്പര്യമുണ്ട് പക്ഷേ അതിന് കഴിയില്ല നമ്മൾ ആലോചിക്കേണ്ടത് നാൽക്കുനാൾ പിന്നെയും പിന്നെയും ഇവിടെ ക്യാൻസർ സെന്ററുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഹോസ്പിറ്റലുകൾ പിന്നെയും അമ്പര ചുംബികളായി പ്രിയപ്പെട്ടവരെ ആകാശം മുട്ടും വരെ വളർന്നുകൊണ്ടായിരിക്കുകയാണ് ഒരു മനുഷ്യന് ട്രീറ്റ്മെന്റ് കൊടുത്ത് അവസാനം അവന്റെ ശരീരത്തെ കരിപ്പിച്ച് കരിച്ചു കളയുകയും അല്ലെങ്കിൽ ശരീരത്തിന്റെ ചില ഭാഗങ്ങളെ മുറിച്ചു കളയുകയും ചെയ്യുന്ന ഈ നിലപാട് ഇതെന്തൊരു ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റാണ് എന്ന് നമ്മൾ ണം അവിടെയെല്ലാം പ്രിയപ്പെട്ടവരെ ആരോഗ്യ ശാസ്ത്രത്തിന് പറയാനുള്ളത് നിങ്ങളുടെ ഭക്ഷണം കൃത്യമായി നിയന്ത്രിക്കണമെന്നാണ് ഏതു തരത്തിലുള്ള രോഗങ്ങളുണ്ടായാലും പ്രഷർ രോഗിയായാലും അതുപോലെ ക്യാൻസർ രോഗിയായാലും ഹാർട്ട് പേഷ്യന്റായാലും മറ്റേത് വിധത്തിലുള്ള രോഗമായാലും ഇന്നത്തെ ആരോഗ്യശാസ്ത്രം വെളിപ്പെടുത്തുന്ന ഒന്നാമത്തെ മരുന്ന് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഭക്ഷണ നിയന്ത്രണമാണ് എന്നാൽ അള്ളാഹുവിന്ദ റസൂല് മഹാനായ അഷറഫ് ഉൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ ാഹു അലഹി വസല്ലം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മെ പഠിപ്പിക്കുകയാണ് മഹാനായ വിമർ മുതൽ കഥാപ്രതി അല്ലാഹു വലഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം ഇയാ കുമ്മൽ ബുദ്നത്ത പിത്ത ആമിവറ ാഹുവിന്റെ റസൂല് പറയുകയാണ് നിങ്ങൾ നിങ്ങളെ കാക്കണം അമിതമായ പാനീയവും അമിതമായ ഭോജനവും നിങ്ങൾ നിർത്തണമെന്ന് നബിസൊല്ലാഹു വലഹി വസല്ല മതങ്ങൾ പറയുകയാണ് അമിതമായി ഭക്ഷണം കഴിക്കുക അമിതമായി വെള്ളം കുടിക്കുക വയറ് നിറയെ പ്രിയപ്പെട്ടവരെ ഒന്നും കഴിക്കാൻ പാടില്ല മഹാനായി മാം തുല്ലാഹി അലഹി തന്റെ ഹിയാ ഒരു മനുഷ്യൻ കഴിക്കേണ്ട ഭക്ഷണ ക്രമീകരണം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിൽ മൂന്നിലൊന്ന് അവന്റെ ഭക്ഷണത്തിന് വേണ്ടിയും മൂന്നിലൊന്ന് വെള്ളത്തിന് വേണ്ടിയും മൂന്നിലൊന്ന് പ്രിയപ്പെട്ടവരെ കാലിയായ വയറുമായിരിക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത് ഇന്നത്തെ ആരോഗ്യ മാസിക ഇന്നത്തെ ആരോഗ്യ ശാസ്ത്രവും വെളിപ്പെടുത്തുന്നത് അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഇരുപത് ശതമാനം മാത്രമേ നമ്മുടെ ആരോഗ്യത്തിന് ആവശ്യമുള്ളൂ എന്നതാണ് ബാക്കിയുള്ളതെല്ലാം പ്രിയപ്പെട്ടവരെ ശരീരത്തിൽ എനർജികളായി എടുത്ത് യാണ് നിത്യമായി നമ്മുടെ ശരീരത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായത് കേവലം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഇരുപത് ശതമാനം ബാക്കിയുള്ള എൺപത് ശതമാനവും പ്രിയപ്പെട്ടവരെ അത് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി നിർത്തുകയാണ് ചിലപ്പോൾ അത് ശരീരത്തിൽ കൊഴുപ്പുകളായി കൊന്നു കൊന്നുകൊന്നുകൂടി അവനൊരു ഹാർട്ട് പേഷ്യന്റായി മാറാൻ അല്ലെങ്കിൽ അവന് അവന്റെ ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായി സുതാര്യമായി സഞ്ചരിക്കാൻ പറ്റാത്ത വിധത്തിൽ അവനൊരു വലിയ തടിമാടിക്കുട്ടനായി വളർന്നു വരികയാണ് ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ മിതമായ നിലയിൽ ഭക്ഷണം കഴിക്കണം വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നതിന് നിങ്ങൾ സൂക്ഷിക്കണമെന്തിന് ബിസുല്ലാഹുരൈവ സല്ല മടങ്ങൾ പറയുകയാണ് ിൽ ജസതി കാരണം അത് നിങ്ങളുടെ ശരീരത്തെ ചീത്തയാക്കുന്നതാണ് സമി അത് നിങ്ങൾക്ക് പലതരത്തിലുള്ള തരത്തിലുള്ള രോഗങ്ങളെ വലിച്ചുകൊണ്ടുവരുന്നതാണ് മുഖസ്വിലത്തുൻ അനുസ്വല നിങ്ങളുടെ നിസ്കാരത്തിൽ ഉദാസീനത ഉണ്ടാക്കാനും അത് കാരണമാകുമെന്ന് അഷറഫുൽക്ക് ചെയ്യുന്ന മുഹമ്മദ് മുസ്തഫ ചിന്തിക്കണം അതുകൊണ്ട് അള്ളാഹു നിസ്കാരത്തെ എല്ലാം പ്രിയപ്പെട്ടവരെ ചിത്രപ്പെടുത്തിയത് ഭക്ഷണം കഴിക്കുന്നതിന്റെ മുമ്പിലാണ് അല്ലെങ്കിൽ ഇന്ന് നമ്മൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം വയറ് നിറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ നമുക്ക് നിസ്കരിക്കാൻ കഴിയില്ല الذين يظنون أنهم ملاقو ربهم وأنهم إليه راجعون الله إليك يا أطرب وغنى കൃത്യമായി നിഷ്കരിക്കണമെന്ന് നിർബന്ധമുള്ളവനാണ് ഞാൻ എന്റെ ഓരോ ചലനങ്ങളെക്കുറിച്ചും നിശ്ചലനങ്ങളെക്കുറിച്ചും ഇരുപത്തിനാല് മണിക്കൂർ ലാഘവന്റെ ഞാൻ മറ്റുകൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന എനിക്ക് കേവലം ഒരു ഇരുപത്തിനാല് മിനിറ്റോകപ്പുറത്ത് അഞ്ചവത്ത് നിസ്കാരം നിർവഹിച്ചാൽ എന്താണ് അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന ബോധമുള്ള ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ അവന്റെ നിസ്കാരത്തിൽ ഉദാസീനത ഉദാസീനതയുണ്ടാവുകയില്ല അള്ളാഹുവിനെ കുറിച്ച് പേടിയില്ലാത്ത ജനങ്ങൾക്ക് നിസ്കാരം ഒരു വലിയ ഭാരമാണെന്ന് പരിശുദ്ധമായ ഖുർആാൻ പറയുകയാണ് ഭാരം നമുക്ക് പിടികൂടാനുള്ള ഒരു കാരണം അള്ളാഹുവിന്റെ റസൂല് പറയുന്നു നിങ്ങൾ വയറ് നിറയെ ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് നിസ്കാരത്തോട് താല്പര്യമുണ്ടാവുകയില്ല സാധാരണഗതിയിൽ ഗടിയിൽ ഇഷായന് മുമ്പ് ഭക്ഷണം കഴിച്ചിട്ട് നിസ്കരിച്ചിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഭക്ഷണം നിസ്കരിക്കുക അതിന് ശേഷം ഭക്ഷണം കഴിക്കുക ഇത് ചിട്ടപ്പെടുത്തിയ ഒരു വ്യക്തി ഭക്ഷണം കഴിച്ചതിന് ശേഷം നിസ്കരിക്കുക എന്ന് ചിന്തിക്കുന്നത് ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രയാസമുള്ള കാര്യമാണ് പ്രിയപ്പെട്ടവരെ എന്നാൽ ഒരു മിതമായ ഭക്ഷണരീതി നമ്മൾ ചിട്ടപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു കിരണ്ട സദസ്സുകളിൽ ഉറക്കം വരികയില്ല വാലിന്റെ സദസ്സുകളിൽ വരുമ്പോൾ ഉറക്കം വരികയില്ല നിസ്കാരത്തിലേക്ക് നിൽക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ അഖ്ലാസും ഭയഭക്തിയും നഷ്ടപ്പെടുകയില്ല അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് ഭക്ഷണത്തിൽ നിങ്ങൾ മിതത്വം പാലിച്ചാൽ നിസ്കാരത്തിന്റെ ഉദാസീനതയെ നിങ്ങൾക്കില്ലാതെയാക്കാം മാത്രമല്ല വാലയ് കുമ്പിൽ അതുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ വെള്ളം കുടിക്കുമ്പോഴും മിതത്വം പാലിക്കണമെന്ന് നബി നബിസൊല്ലാതങ്ങൾ പറയുകയാണ് അത് നിങ്ങളുടെ ശരീരത്തിന് കൂടുതൽ ഗുണകരമാണ് മാത്രമല്ല അമിതമായ വേത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന ഒരു കാര്യവുമാണ് അള്ളാഹുവിന്റെ റസൂലെ എന്നിട്ട് താക്കീതിന്റെ സ്വരത്തിൽ പറയുകയാണ് തടിച്ച അള്ളാഹുവിന് കോപമുണ്ടെന്ന് അഷറഫുൽ സംഗീതന മുഹമ്മദ് മുസ്തഫ ആരോഗ്യം തന്റെ നിസ്കാരം നിർവഹിക്കാനും നോമ്പനുഷ്ഠിക്കാനും മറ്റ് കാര്യങ്ങൾ നിർവഹിക്കാനും അദ്ദേഹത്തിന്റെ ശരീരം കൊണ്ട് പറ്റാത്ത ആ മനുഷ്യൻ പിന്നെയും പിന്നെയും ശരീരത്തിന്റെ ശ്രദ്ധ ശരീരത്തെ ശ്രദ്ധിക്കാതെ പ്രിയപ്പെട്ടവരെ അമിതമായി അവൻ ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചെയ്ത് ആ മനുഷ്യൻ പിന്നെയും ശരീരത്തെ പുഷ്ടിപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് സഹോദരിമാരെ വലിയ തടിച്ച കിടിയോട് അള്ളാഹുവിന് കോപമാണ് ചുലിക്ക് അലാടിനി മനുഷ്യൻ കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ അവന്റെ വികാരം അമിതമായി പോകും അങ്ങനെ അവന്റെ ധീനിനേക്കാൾ അവന്റെ മതത്തെക്കാൾ അവന് വലുത് അവന്റെ വികാരപൂർത്തീകരണമായി മാറും അങ്ങനെയുള്ള ഒരു ഘട്ടം വരുമ്പോൾ അവന്റെ ധീനെ പൊളിഞ്ഞു പോകുമെന്ന് അഷ്റഫുൽ കൊൽക്ക സംഗീതന മുഹമ്മദ് മുസ്തഫ അതുകൊണ്ടാണല്ലോ നബീസുല്ലാഹുലൈവസങ്ങള് പറഞ്ഞത് പ്രിയപ്പെട്ട സഹോദരങ്ങള് അതാ നല്ല ആരോഗ്യമുള്ള മനുഷ്യൻ സാമ്പത്തികമായും ശാരീരികമായും ആരോഗ്യമുള്ളവൻ വിവാഹം കഴിക്കണം ആ വിവാഹം കഴിക്കാൻ അവന് സാമ്പത്തിക ശേഷിയില്ല എങ്കിൽ അള്ളാഹുവിന്റെ റസോല് പറയുകയാണ് നിങ്ങൾ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ആരോഗ്യവാനാവൂ നോമ്പ് അനുഷ്ഠിക്കുക ഓരോ ആഴ്ചയിലും രണ്ട് ദിവസം പ്രിയപ്പെട്ടവരെ നോമ്പനുഷ്ഠിക്കാതെ സുന്നത്താണ് അള്ളാഹുവിന്റെ റസൂല് തിങ്കളാഴ്ചയിൽ സ്വഹാബത്ത് ചോദിച്ചു നബിയേ തിങ്കളാഴ്ചയിൽ നോമ്പനുഷ്ഠിച്ച് വരുന്ന പതിവ് അങ്ങയുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് കാണാൻ കഴിയുകയാണ് എന്താണതിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ല തങ്ങളോട് ചോദിക്കപ്പെടുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലുള്ള മുഴുവൻ സൽക്രമങ്ങളെയും അള്ളാഹുവിലേക്ക് കണക്കെടുപ്പ് നടത്തുന്നത് തിങ്കളാഴ്ച ദിവസത്തിലാണ് സഹായ അതുകൊണ്ട് എന്റെ കണക്കെടുപ്പ് നടത്തുന്ന ദിവസം അള്ളാഹുതാലം നോമ്പുകാരനായി എന്നെ കാണട്ടവെന്ന് ഞാൻ മുഹമ്മദ് ആഗ്രഹിക്കുന്നവന്ന്ഫ പഠിച്ചോനെ സുന്നികൾ മുഹമ്മദ്ാഹുഹി വല്ല മതങ്ങള് പറയുകയാണ് നമ്മൾ സൊലാത്തിന്റെ മജലിസിലായിരിക്കുന്നത് സൊലാത്ത് നമ്മുടെ സദസ്സിൽ കൊണ്ടായിരിക്കണം മദീനയിലെ രാജകുമാരൻ മഹാനായ അഷറഫുൽ മുഹമ്മദ് മുസ്തഫ കണ്ടുകൊണ്ട് സന്തോഷിക്കുന്ന ഒരു സദസ്സായി നമ്മുടെ ഈ സദസ് കബൂൽ ചെയ്യമാറാവട്ടെ പ്രിയപ്പെട്ടവരെ അവിടുത്തെ ജീവിതത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്ന ഹെ പാഠങ്ങളെ ഉൾക്കൊള്ളുക എന്നത് ഈ ഒരു വേദിയോട് ഏറ്റവും കൂടുതൽ അഭികാമ്യമായി യോജിപ്പായി തോന്നുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു ചാപ്റ്റർ ഇവിടെ അവതരിപ്പിക്കണമെന്ന് എനിക്ക് മനസ്സിൽ തോന്നിയത് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നബിസൊല്ലാഹു അലഹി വസല്ലമനങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്തു ചൊല്ലാൻ ആരും മറന്നുപോകരുത് നമ്മുടെ ജീവിതത്തിൽ ഏത് ഇപാടത്തുകളും നമ്മുടെ ദുശ്ചൈതികൾ കാരണമായി പൊളിഞ്ഞു സാധ്യതയുണ്ടെങ്കിൽ ഒരിക്കലും തന്നെ പൊളിഞ്ഞു പോകാതെ സീലിവെച്ച് അല്ലാഹുങ്കിൽ അതാ സൂക്ഷിക്കപ്പെടുന്ന ഒരു ഒരു ഇപാടത്ത് റസൂലുല്ലാന്റെ പേരിൽ ചൊല്ലിയ സ്വലാത്തിന്റെ പ്രതിഫലങ്ങളാണെന്ന് മഹാന്മാരായ ഇമാമ്യങ്ങൾ നമ്മെ അതാ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മഹാനായ അഷറഫ് സയ്യദുന മുഹമ്മദ് മുസ്തഫ അലൈഹി തങ്ങളുടെ മുഹിബ്ബീങ്ങളിൽ നമ്മെ അല്ലാഹു താല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാർ െസൂളി വസലമനങ്ങൾ പറയുകയാണ് ആരോഗ്യത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ ഇസ്ലാം നോമ്പ് ഐച്ഛികമായും അതുപോലെ തന്നെ നമുക്ക് നൽകിയിട്ടുള്ളത് വേറെ ഒരു ഹഡീഫിലൂടെ ഓരോ വസ്തുവിനും എന്നാൽ പ്രിയപ്പെട്ടവരെ ശരീരത്തിന്റെ സഖാത്ത് അവൻ അനുഷ്ഠിക്കുന്ന നോമ്പാണെന്ന് സയ്യുധന മുഹമ്മദ് മുസ്തഫാഹു അലഹി വസല്ല മതങ്ങൾ പറയുകയാണ് അള്ളാഹുവിന്റെ റസൂല് ജനിച്ച ദിവസത്തിൽ പോലും പ്രിയപ്പെട്ടവരെ നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് സന്തോഷിക്കാൻ വേണ്ടിയാണ് നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ളത് അത് പറയുമ്പോൾ ചില ഒരു സംശയം ഉണ്ടാവും കഴിഞ്ഞ തിങ്കളാഴ്ച എന്നിട്ട് നോമ്പൂൽക്കാട് നല്ല ചോറ് ബിരിയാണി നെയ്ച്ചോറൊക്കെ വെച്ചിട്ട് വിളമ്പ് ആണല്ലോ മുസ്ലിം ചെയ്തത് ഹിമാമിങ്ങൾ അതിന് രേഖപ്പെടുത്തിയിട്ടുണ്ട് അള്ളാഹുവിന്റെ റസൂല് ജനിച്ച ആ ഒരു ദിവസം വർഷത്തിൽ ഒരിക്കൽ ആവർത്തിച്ചു വരുമ്പോൾ അന്ന് നോമ്പ് അനുഷ്ഠിക്കേണ്ട ആവശ്യമല്ല അല്ലാത്ത തിങ്കളാഴ്ചകളിൽ നോമ്പനുഷ്ഠിക്കണം റസൂൽ തങ്ങൾ ജനിച്ചു എന്ന് പറയപ്പെടുന്ന റബില് പന്ത്രണ്ടിന്റെ ദിവസം അത് തിങ്കളാഴ്ചയാണെങ്കിൽ തിങ്കളാഴ്ച അല്ലാത്ത മറ്റേതെങ്കിലും അത് നോമ്പനുഷ്ഠിച്ചുകൊണ്ടല്ല പ്രിയപ്പെട്ടവരെ സന്തോഷ പ്രകടനം നടത്തേണ്ടത് റസൂലി തങ്ങളും അടീനയിലേക്ക് ചെന്നിട്ട് ആദ്യം നടത്തിയ പ്രസംഗത്തിൽ നാല് കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചപ്പോൾ അവിടുന്ന് പന്ത്രണ്ടിന്റെ അന്ന് പഠിപ്പിച്ച ഹഡീ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് എന്തായിരുന്നു നമുക്കറിയാം വളരെ കാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ് അന്ന് സംസാരിച്ചത് അതിൽ ഒന്നാമത്തെ കാര്യം നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കുക അത് നിങ്ങൾക്കിടയിലുള്ള സ്പർദ്ധയെ നീക്കം തേട് നിങ്ങളുടെ മാനസികമായ അകൽച്ചയെ ഇല്ലായ്മയുടെ നിങ്ങൾക്കിടയിലുള്ള സ്നേഹവും ദയയും ദാക്ഷിണ്യവും വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ഒരു കാരണമാണ് സലാം അതുകൊണ്ട് അഫ്സു സലാമിനെ നിങ്ങൾ വ്യാദിപ്പിക്കണേ ജനങ്ങള് വസിലുള്ള കുടുംബ ബന്ധം ചാർത്തനേ തുണമു എല്ലാ ജനങ്ങൾക്കും നിങ്ങൾ ഭക്ഷണം കൊടുക്കണേ വന്നാസുന ജനങ്ങളൊക്കെ ഉറങ്ങുന്ന പാതിരാ സമയത്ത് അള്ളാഹുവിന് വേണ്ടി തഹച്ചത് നമസ്കരിക്കണമെന്ന് അള്ളാഹുവിന്റെ വസൂല് പറയുകയാണ് അള്ളാഹുവിന്റെ റസൂല് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് ഭക്ഷണം കൊടുത്ത് ജനങ്ങളെ സന്തോഷിപ്പിക്കാനാണ് പ്രിയപ്പെട്ടവരെ അതുകൊണ്ടാണ് റബിയല്ലവല് പന്ത്രണ്ടിന്റെ അന്നത്തെ തിങ്കളാഴ്ചയിൽ നോമ്പ് അനുഷ്ഠിക്കേണ്ടതില്ല എന്ന് പണ്ഡിതന്മാര് പറയാനുള്ള കാരണം